ഒരു ജേർണലിങ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ആദ്യം ഒരു പേജിനെ ഒന്ന് കളറാക്കിയെടുക്കാം. ഇതുപോലെ ബഡ്സ്, 5 ബഡ്സ് എടുത്ത് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ജസ്റ്റ് ഒരു പൂ പോലെയാക്കി ടൈ ചെയ്ത് വെക്കുക. എന്നിട്ട് റെഡ്, യെല്ലോ, ഗ്രീൻ അങ്ങനെ 3 കളേഴ്സ് സെറ്റാക്കി വെക്കുക. പെയിൻറ്റിൽ കുത്തുക, പേപ്പറിൽ കുത്തുക, പെയിൻറ്റിൽ കുത്തുക, പേപ്പറിൽ കുത്തുക, അത്രയേ ഉള്ളൂ. ഞാൻ ബ്രഷൊന്നും എടുക്കുന്നില്ല. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടും അതുപോലെ കയ്യിൽ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ വലിയ കമ്പ് കണ്ടോ, അതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത ഒരു ചെറിയ ഒരു പീസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ തൂങ്ങിക്കിടക്കുന്ന വള്ളികൾ പോലത്തെ സംഭവമില്ലേ, ഈ വള്ളിച്ചെടികളുടെ, അതും പിന്നെ ഇലകളൊക്കെ കണ്ടോ, ഇതുപോലെയൊക്കെയാണ് ഇലകൾ പോലെയൊക്കെ കൊടുക്കുന്നത്. പിന്നെ ബഡ്സ് തന്നെ വെച്ചിട്ടും ഞാൻ കുത്തിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ കാര്യമായിട്ട് വലിയ പരിപാടികളൊന്നുമില്ലേ. പിന്നെ ആ യെല്ലോ എടുത്തിട്ട് ഞാൻ പേപ്പറിൻ്റെ അടിഭാഗത്ത് ജസ്റ്റ് നന്നായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ സ്പ്രെഡ് കുത്തി കുത്തി അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിക്ക്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കളറാവട്ടെ മൊത്തത്തിൽ, അത്ര തന്നെ. പിന്നെ എന്തുവാ, ബഡ്സ് എടുത്തിട്ട് കൂടുതൽ ഡാർക്ക് റെഡും കുത്തി കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?